ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എവിടുക്കാ പോണേ നമ്മള്? എന്തിനാ പോണേ?
മുട്ടായി വാങ്ങാൻ.
എന്തിനാ പോണേ അക്കുടുക? ഐസ് പറയ, എന്തിനാ പോണേ? അപ്പൊ എനക്കൊന്നും വേണ്ട? ഏ?
ഇന്ന് അടിച്ച വേദന.
അപ്പൊ സനക്കൊരു സർപ്രൈസ് ഉണ്ട്.
What?
ഇങ്ങോട്ട് നോക്ക്. ഇന്ന് എനിക്ക് ഇന്നലെ എൻ്റെ ബർത്ത്ഡേ അല്ലായിരുന്നു? ഇങ്ങോട്ട് നോക്ക്. മിഞ്ഞാന്നാ? ആ, എനിക്ക് എത്ര വയസ്സായി? എനിക്ക് ഞാനൊന്നും വാങ്ങി തന്നിട്ടില്ലല്ലോ. അപ്പൊ എനിക്ക് എന്താ വേണ്ടി? മുട്ടായി മാത്രം മതിയാ?
എനിക്ക് സൈക്കിൾ.
സൈക്കിളൊന്നുമില്ല.
നിങ്ങൾക്ക് ആ മഴയില്ലേ, അത് വെച്ചിട്ട് നിനക്ക് പൂച്ചക്കുട്ടീനെ വാങ്ങിച്ചോട്ടെ.
വേറെന്താ എൻ്റെ ആഗ്രഹം പറ.
വളർത്തണ പൂച്ചക്കുട്ടീനെ.
ആഗ്രഹം പറ.
വളർത്തണ പൂച്ചക്കുട്ടീനെ വാങ്ങണം.
വേറൊന്നും വേണ്ട? ഒരു 10-100 റുപ്യയുടെ ഒന്നും വേണ്ട?
ആ, ഡയറി മിൽക്ക് സിൽക്ക് അത് വാങ്ങിച്ചു തരുമോ?
വേറെന്താ? അതാ വണ്ടി കളിക്കണോന്നും വേണ്ട.
മറ്റേ തിന്നു തന്നെ. ഇക്ക് സിൽസിലൊരു കളിക്കണുണ്ട്, അത് വാങ്ങിച്ചു.
കളിക്കണതാ ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കണത്. എന്ത്
ഇക്ക് വേണം, ഇക്കും വേണം.
എന്ത് കളിക്കണ വണ്ടി?
തലമക്കടിച്ചാൽ ലൈറ്റ് എത്തുന്ന സാധനം രാത്രി വെച്ചാൽ
അതെന്താ?
ഒരു റബ്ബർ ബാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്.
എന്നാ നടക്ക് കടയ്ക്ക്. ഞാനൊരു 10 മിനിറ്റ് സമയം തരും, എനിക്ക് വേണ്ടതൊക്കെ എടുത്തോട്ടോ.
സത്യം സത്യം.
സത്യം.
കയ്യിലത്തെ പൈസ നോക്കട്ടെ.
ആദ്യം പച്ചക്കറി കടയ്ക്ക് കൂട്ടാൻ വെക്കാൻ മേടിക്കണ്ട.
ഒരു സാധനം വേണം.
10 മിനിറ്റ് ഉള്ളൂ. ഞാൻ 1 മുതൽ 20 വരാണ്ട് എണ്ണു. അപ്പത്തേനും എടുത്ത് കഴിയണം. ഏടി ഡി ഇവിടെ നിക്ക്, വണ്ടികള്.
ഒന്ന് മുതല്
20 വരെ അല്ലെങ്കിൽ 10 വരെ എണ്ണ.
ആണോ?
വെറുതെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? നല്ല ഡ്രോയിങ് ബുക്ക് എന്തെങ്കിലും എടുത്തോ.
വേണം, കളർ ബുക്ക് വേണം. ഇക്ക് മാത്രം എടുക്കാൻ പറ്റുള്ളൂ, ആർക്കൊക്കെ എടുക്കാൻ പറ്റും?
എൻ്റെ അല്ലേ ബർത്ത്ഡേ, അപ്പൊ ഇജ്ജ് മാത്രം എടുക്കുക.
എടുത്താ പിന്നെ ആ സാധനം തിരിച്ചു വെക്കുന്ന പറയണ ഒരു വാക്ക് ഞാൻ കാട്ടാ. എന്നിട്ട് ഞാൻ അവിടെ ഞാൻ തട്ടി കൊടുക്കും.
ആര് കേട്ട എന്താ വിചാരിക്കുക? എന്ത് വേണം? പച്ചമുളകും വേണം. പച്ചമുളക് ആ.
ഉമ്മ, തക്കാളി എട്ടെണ്ണുള്ളൂ.
അത് മതി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ്. ഇത് വേണ്ട. ഇത് കളിസാനം മതി.
വീട്ടിൽ നിന്ന് പൊട്ടിക്ക.
കളി സാധനം വേണം, അതിനടുത്ത് കളി സാധനം. ഞാൻ സിൽസിലെ കയറി ഇരിക്കുക. ഒന്ന് കുപ്പി തമ്മച്ചിയെ.
ഉം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഞാനിപ്പോ എന്താ എടുക്കണ്ടേന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് എണ്ണം പറ്റും.
ഇവിടെ വാടാ.
ചെവി വേണ്ട, ചെവി അല്ലാണ്ട് വേറെ എന്തെങ്കിലും. ഹാപ്പി.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ അതൊന്നും എടുക്കണ്ട. എന്തത്? ഇനി ഐസ് ഒന്നും എടുക്കണ്ടട്ടാ.
ഐഫോണിന് ഞാൻ
ആണോ? ഡാ ഡാ ഡാ, ഐസോ ഐസോ ഐസോ. അവിടെ കൊണ്ടക്ക്. കേടരുത്തല്ലേ, കേടരുത്തല്ലേ, പൈസ കൊടുക്കേണ്ടി വരൂട്ടാ. ഏടാ ഡാ. എന്താ? അതിത്തെ ഒരു ബോളല്ലേ മേടിക്കണ്ടി?
അല്ലതിന്റെ മുഴുവൻ.
ഫുള്ളെന്തിനാ? എടുക്കൂല അവര്. ഇനിയിപ്പോ ആ എന്റെ കുട്ടിക്ക് എന്താ വാങ്ങുക?
100 വരെ എന്റെ കയ്യിലുണ്ടാവോ?
ആ, ഞാൻ പിടിക്കാണ്ട് വേണ്ട.
ഞങ്ങള് കൊറേ സാധനമൊക്കെ
പൈസ ഒക്കെ കഴിഞ്ഞില്ലേ?
ആ, പൈസ കഴിഞ്ഞു.
ഇപ്പൊ സമാധാനായോ?
ആ.
ഐസ് എന്താ വാങ്ങി? ഐസ് എന്താ വാങ്ങി?
അവിടെ കൊറേ കടാണ്.
ഓ, എടുത്താ.
എന്നാ ഞാൻ എടുക്കട്ടോ.
അതെന്താ കിച്ചൺ സെറ്റ് വാങ്ങാഞ്ഞി? എന്തൊക്കെ?
ഉണ്ട്. പിന്നെ എന്റെ ഒന്നും കൂടി ഉണ്ട്. അത് പിന്നെ ഇതാണ്ട് ഇതാണ്ട് ഇതൊക്കെ സഹാരായി.